വിശന്നു നടക്കുന്നവർക്ക് സ്നേഹത്തിൽ പൊതിഞ്ഞ പൊതിച്ചോറുമായി ഒരു കൂട്ടം അമ്മമാർ. മൂവാറ്റുപുഴയിലെ snehaveedu ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പൊതിച്ചോറുകൾ തയ്യാറാക്കി സൗജന്യമായി വിതരണം ചെയ്യുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് പൊതിച്ചോറുകളാണ് നഗരത്തിലെ food ഷെൽഫിലേക്ക് ഇവർ എത്തിക്കുന്നത്. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരാണ് സ്നേഹവീട്ടിൽ നിന്ന് സ്നേഹത്തിന്റെ ഈ പൊതിച്ചോറുകൾ തയ്യാറാക്കുന്നത്. രാവിലെ ആരംഭിക്കുന്ന ഇവരുടെ സ്നേഹം ചാലിച്ച രുചിക്കൂട്ടുകളുമായി ഈ pothichoru പതിനൊന്നരയോടെ തയ്യാറാകും. ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതും പായ്ക്ക് ചെയ്യുന്നതുമെല്ലാം അമ്മമാർ തന്നെ. മുൻ കൗൺസിലറായ കെ ബി ബിനീഷ് കുമാറാണ് ഭക്ഷണം സ്നേഹവീട്ടിൽ നിന്ന് കച്ചേരി താഴത്തെ ആൽമരച്ചൂട്ടിൽ വിശപ്പിന്റെ വിളി കേൾക്കുന്ന ഒരു food ഷെൽഫിലേക്ക് എത്തിക്കുന്നത്. പായ്ക്ക് ചെയ്ത് വണ്ടിയിലെത്തുന്ന ഭക്ഷണം പാവങ്ങളുടെയും ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരുടെയും മനസ്സും വയറും നിറയ്ക്കാൻ ഉള്ളതാണ്. ദിനംപ്രതി നൂറുകണക്കിന് പൊതികളാണ് ഇവിടെ വിളമ്പുന്നത്. ഒറ്റ നിബന്ധന മാത്രമേയുള്ളൂ, ഒരാൾ ഒരു പൊതി മാത്രമേ എടുക്കാവൂ. എങ്കിലും വീട്ടിൽ ഒരാൾ കൂടി വിശന്നിരിപ്പുണ്ടെങ്കിൽ രണ്ടു പൊതിയെടുത്തു കൊണ്ടുപോയാലും ആരുമൊന്നും ചോദിക്കുകയോ തടയുകയോ ഇല്ല. ആരും വിശന്നിരിക്കരുതെന്ന ലക്ഷ്യത്തോടെയാണ് ദിനംപ്രതി പൊതിച്ചോറുകൾ എത്തിക്കുന്നതെന്ന് കെ ബി ബിനീഷ് കുമാർ പറയുന്നു.
കഴിഞ്ഞ പത്ത് വർഷമായി തെരുവിലലയുന്ന അഗതികളായ അമ്മ അഗതികളായ ആളുകൾക്ക് വേണ്ടി ഒരു നേരം ആഹാരം നൽകുന്ന പദ്ധതി നടപ്പാക്കി വരുന്നു. ആരും തെരുവിൽ വിശ വിശന്നിരിക്കരുതെന്ന് ഉള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാക്കുക, ഈ നഗരത്തിൽ ഒരാൾക്ക് പോലും വിശന്നിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെ വിവിധ സന്നദ്ധ സംഘടനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെയാണ് ഈ പ്രവർത്തനം നടത്തി വരുന്നത്. സ്നേഹവീട്ടിലെ അമ്മച്ചിമാർ തന്നെ രാവിലെ അരി അരിയിട്ട് ചോറ് വെന്ത് അതുപോലെ തന്നെ കറികളുണ്ടാക്കി അവർ തന്നെ പാക്ക് ചെയ്ത് വെക്കുന്ന സാധനം കച്ചേരിത്താഴത്ത് പോലീസ് ഹെഡ് പോസ്റ്റിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന കിയോസ്കിൽ കൊണ്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ദിവസവും നൂറുകണക്കിന് പൊതി, കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ പത്തും പതിനഞ്ച് പൊതിച്ചോറായി തുടങ്ങിയത് ഇപ്പോൾ നൂറുകണക്കിന് മേളിലേക്ക് പൊതിച്ചോറായി ഇത് മാറിയിരിക്കുന്നു. കാരണം അത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ പൂർണ്ണമായും അതിലും കൂടുതൽ ഏറെ ഏറെ പൊതിച്ചോറുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ പോലീസുകാർ ഉൾപ്പെടെ നിരന്തരം ആളുകൾ ഇതുമായിട്ട് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. കൂടുതൽ ആളുകൾ ആളുകൾക്ക് ഭക്ഷണം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ.
ഇവിടെ കുടിവെള്ളവും സൗജന്യമായി നൽകുന്നുണ്ട്. snehaveedu ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് മാതൃകാപരമാണെന്ന് ഓട്ടോ തൊഴിലാളിയായ ശശികുമാർ പറയുന്നു.
മൂവാറ്റുപുഴയെ സംബന്ധിച്ച് നൂറുകണക്കിന് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണ്. ഒത്തിരി ആളുകൾ, വഴിയാത്രക്കാരും അല്ലാത്തയുള്ള ആളുകളെല്ലാം കൂടി വന്ന് ഭക്ഷണം കഴിക്കുന്ന, നിറഞ്ഞ വയറുമായി പോകുന്ന സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് ദിവസവും കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, മരുന്ന്, വസ്ത്രം, വെള്ളം എന്ന് ഒരു മനുഷ്യന് ജീവിക്കേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളുമായിട്ടാണ് snehaveedu ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ബൃഹത്തായ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്.
നഗരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്കും ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തവർക്കും വലിയ ആശ്രയമായി മാറിയിരിക്കുകയാണ് ആൽമരച്ചൂട്ടിലെ ഈ ഭക്ഷണപ്പൊതികൾ.